സിറിയയിൽ കയറി ഇറാന്റെ പത്തിക്കടിച്ച് I D F. Iran ഭരണകൂടത്തിന് വലിയ തിരിച്ചടി നൽകി ജൂതപ്പട കൂളായി തിരിച്ചു പോരുകയായിരുന്നു. സിറിയയിൽ നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിൽ ഇറാന്റെ ഭൂഗർഭ മിസൈൽ ഫാക്ടറി തകർത്തെറിഞ്ഞു ജൂതപ്പട. സിറിയയിലെ മസ്യാഫ് പ്രദേശത്തെ ഇറാനിയൻ ആയുധ കേന്ദ്രത്തിൽ നടത്തിയ അപ്രതീക്ഷിത റെയ്ഡിൽ പതിനാല് ഭീകരർ കൊല്ലപ്പെടുകയും നാൽപ്പത്തിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഹീബ്രു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സിറിയയിലെ ഈ രഹസ്യ കേന്ദ്രത്തിൽ ഇസ്രയേലിന് നേരെ ആക്രമണം നടത്താൻ ഇറാൻ സൈന്യം രാസായുധങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കൃത്യമായി തിരിച്ചറിഞ്ഞ് ഇവിടെ തന്നെ ശക്തമായ ആക്രമണം നടത്തുകയായിരുന്നു I D F. മൊസാദിന്റെ വലിയ നീക്കമാണ് ഇതിന് പിന്നിലെന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. സിറിയൻ ഭരണകൂടവും ഇറാനിയൻ സേനയും രാസായുധങ്ങളുടെയും കൃത്യതയുള്ള മിസൈലുകളുടെയും നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ദീർഘകാലമായി പ്രവർത്തിപ്പിച്ചിരുന്ന മസ്യാഫിലെ ഒരു ശാസ്ത്ര ഗവേഷണ കേന്ദ്രത്തിലാണ് ആക്രമണം ഉണ്ടായതെന്ന് പ്രാദേശിക സിറിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അടുത്തിടെയും സിറിയയിൽ വലിയ ആക്രമണം ഇസ്രയേൽ നടത്തിയിരുന്നു. സിറിയയിലെ പല ഭാഗങ്ങളിലായി ഇസ്രയേലിന് നേരെ ആക്രമണം നടത്താൻ ആയുധങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. ഇതിന്റെ കൃത്യമായ വിവരങ്ങൾ ഇസ്രയേൽ ഇന്റലിജൻസിന് കിട്ടിയിരുന്നു. മൊസാദാണ് ഈ വിവരങ്ങൾ ഇസ്രയേലിന് കൈമാറിയത്. ഈ കേന്ദ്രങ്ങൾ, അതായത് മൊസാദ് സ്കെച്ചിട്ട കേന്ദ്രങ്ങളിലാണ് ഇപ്പോൾ I D F ആക്രമണം നടത്തിയത്. സിറിയയുടെ പടിഞ്ഞാറൻ തീരപ്രദേശത്ത് നിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ പ്രദേശം. എന്നാൽ ഇസ്രയേലിന് വടക്ക് ഇരുന്നൂറ് കിലോമീറ്റർ അകലെയുമാണ് മസ്യാഫ്. ഇവിടെ ഇറങ്ങിയാണ് I D F raid നടത്തിയതെന്ന് തുർക്കി ആസ്ഥാനമായുള്ള പ്രതിപക്ഷ Syria T V network report ചെയ്യുന്നു. അക്രമാസക്തമായ ഏറ്റുമുട്ടലുകളിൽ മൂന്ന് സിറിയക്കാർ കൊല്ലപ്പെടുകയും രണ്ട് മുതൽ നാല് വരെ ഇറാനികൾ പിടിക്കപ്പെടുകയും ചെയ്തതായി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഇറാനികൾക്ക് എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ റിപ്പോർട്ട് നൽകിയിട്ടില്ല. ഓപ്പറേഷന്റെ ഭാഗമായി ലക്ഷ്യമിട്ട സൈറ്റുകളിൽ ഒരു റഷ്യൻ കമ്മ്യൂണിക്കേഷൻ സെന്ററും ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. സമീപകാല ഇസ്രയേൽ ആക്രമണങ്ങളാൽ സിറിയൻ വ്യോമ പ്രതിരോധം ദുർബലമായി എന്നും ഇപ്പോൾ നടന്ന ആക്രമണം സിറിയയ്ക്ക് താങ്ങാനാകാത്തത് അതുകൊണ്ടാണ് എന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. സിറിയയിലെ ഹമയുടെ പടിഞ്ഞാറുള്ള മസ്യാഫ് പ്രദേശം ഇറാനിയൻ സേനയുടെയും ഇറാൻ അനുകൂല സൈനികരുടെയും താവളമാണ്. ഇതാണ് ഇസ്രയേലിന്റെ ഉറക്കം കെടുത്തിയത്. ഇവിടെ സ്കെച്ചിട്ട് തൂക്കുകയായിരുന്നു. സി ആർ എസ് അല്ലെങ്കിൽ എസ് എസ് ആർ സി എന്നറിയപ്പെടുന്ന ശാസ്ത്രീയ പഠന ഗവേഷണ കേന്ദ്രവും ഇതിൽ അടങ്ങിയിരിക്കുന്നു. പാശ്ചാത്യ ഉദ്യോഗസ്ഥർ കെമിക്കൽ ആയുധങ്ങളുടെ നിർമ്മാണവുമായി സി ആർ എസിനെ വളരെ കാലമായി ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. സിറിയ അംഗീകരിക്കുന്നില്ലെങ്കിലും ഈ ഗവേഷണ കേന്ദ്രത്തിൽ അത്യപകടകരമായ സരിൻ വാതകം ഇറാൻ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട് എന്ന് അമേരിക്കയുടെ റിപ്പോർട്ടുകളുണ്ട്.
രണ്ടായിരത്തി പതിനൊന്നിൽ സിറിയയിൽ ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതു മുതൽ ഇറാൻ പിന്തുണയുള്ള ലബനൻ ഹിസ്ബുള്ള ഭീകര സംഘത്തിന് ആയുധങ്ങൾ കൈമാറുന്നതിനും ഇറാനിയൻ പോരാളികളെ ഇസ്രയേൽ അതിർത്തിക്കടുത്ത് നിലനിർത്തുന്നതിനും സിറിയയെ ഉപയോഗിച്ചു വരുന്നുണ്ട്. ഇത് തടയുന്നതിനായി അന്നു മുതൽ ഇസ്ര ഇത് തടയുന്നതിനായി അന്നു മുതൽ ഇസ്രയേൽ സിറിയയിൽ വ്യോമാക്രമണം നടത്തി വരികയാണ്. എന്നാൽ ഇറാനികളെ പിടികൂടിയെന്ന ഇസ്രയേൽ അവകാശവാദം നുണയാണെന്ന് ഡമാസ്കസിലെ ഇറാൻ എംബസി പ്രതികരിച്ചു. മസിയാഫിൽ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തെ എംബസി അപലപിച്ച് കുറിപ്പ് പുറത്തിറക്കിയിരുന്നു. ഇതിലാണ് ഇറാനികളെ ഇത് ബാധിച്ചിട്ടില്ല എന്ന് ഊന്നി പറയുന്നത്. ഇറാൻ കേന്ദ്രത്തിനോ ഇറാന്റെ സംരക്ഷണത്തിലുള്ള ഒരു കേന്ദ്രത്തിനു നേരെയുമുള്ള ആക്രമണത്തെക്കുറിച്ചും സയണിസ്റ്റ് ഭരണകൂടവുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്തകളെല്ലാം തങ്ങൾ തള്ളിക്കളയുന്നുവെന്ന് പുറത്തിറക്കിയ കുറിപ്പിൽ പറയുന്നത്. എന്നാൽ തീരനഗരമായ താർത്തൂസിനടുത്ത് ദിവസങ്ങൾക്ക് മുൻപ് ആക്രമണമുണ്ടായിരുന്നു. സിവിലിയന്മാരാണ് കൊല്ലപ്പെട്ടവരിൽ ഏറെയും. ലബനാനിലെ ഹിസ്ബുള്ളയ്ക്ക് ആയുധ വിതരണം നടക്കുന്ന കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടത്തിയതെന്ന വാദം ഇറാനും സിറിയയും നിഷേധിച്ചു. ടെഹ്റാൻ പിന്തുണയുള്ള കേന്ദ്രം തകർത്തുവെന്ന ഇസ്രയേൽ പ്രസ്താവന അടിസ്ഥാനരഹിതമാണെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് നാസർ കനാനി പറഞ്ഞു. സിറിയക്കെതിരായ ഇസ്രയേൽ ആക്രമണത്തെ ഒമാൻ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങൾ അപലപിച്ചിരുന്നു. ഇസ്രയേലിന് നേരെ ആക്രമണം നടത്താൻ പലയിടങ്ങളിലായി, അതായത് ലബനൻ സിറിയൻ അതിർത്തികളിലെ പല തുരങ്കങ്ങളിലും ഇതുപോലെ ആയുധ സങ്കേതങ്ങൾ ഒളിപ്പിച്ചിട്ടുണ്ട്. ഇത്തരം കേന്ദ്രങ്ങളെല്ലാം കണ്ടെത്തി തകർത്തെറിയാനാണ് ഇസ്രയേലിന്റെ നീക്കം. ഇതിനിടെ ഗാസയിലെ തുരങ്കങ്ങളിലെ ചില വീഡിയോകളുമായി ഇസ്രയേൽ മന്ത്രി രംഗത്ത് വന്നിരുന്നു. ആ വീഡിയോകൾ ഇപ്പോൾ ലോകരാജ്യങ്ങളെ പോലും ഞെട്ടിപ്പിക്കുന്നതാണ്. കഴിഞ്ഞ മാസം ഹമാസ് ആറ് ബന്ദികളെ വധിച്ച ഗാസ തുരങ്കത്തിന്റെ ഞെട്ടിക്കുന്ന ചിത്രങ്ങളാണ് ഇസ്രയേൽ മന്ത്രി ഡാനിയൽ ഹഗാരി പുറത്തുവിട്ടിരിക്കുന്നത്. മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ ക്ലിപ്പിൽ ഹഗാരി കുട്ടികളുടെ മുറിയിൽ നിന്നുള്ള ചില കാഴ്ചകൾ പുറത്തുവിട്ടിരുന്നു. നിറമുള്ള ചുവരുകളും സ്നോ വൈറ്റിന്റെയും മിക്കി മൗസിന്റെയും പെയിന്റിങ്ങുകളുമൊക്കെ ഇതിലുണ്ട്. ബന്ദികളെ കൊലപ്പെടുത്തിയ തുരങ്കത്തിലെ സ്ഥലം ഇതാ, ഹഗാരി ഏറെ വൈകാരികമായി പറഞ്ഞു. ഇവിടെ അവരുടെ രക്തം തറയിൽ കിടക്കുന്നു. Hersh, Eden, Carmel, Ori, Almog, Alex എന്നിവരുടെ അവസാന നിമിഷങ്ങൾ ഇവിടെ വെച്ച് അവർ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടു. ഇവിടെ അതിജീവിക്കുക വളരെ ബുദ്ധിമുട്ടാണ്, ഹഗാരി പറയുന്നു. നിവർന്നു നിൽക്കാൻ കഴിയാത്ത മേൽത്തട്ട്. ബന്ദികൾക്ക് ബാത്റൂമോ മറ്റ് സൗകര്യങ്ങളോ ഒന്നുമില്ല. മൂത്രക്കുപ്പികളാണ് ഉള്ളത്. വായു സഞ്ചാരത്തിന്റെ അഭാവം, ഒരു flash light, A K forty seven തോക്കുകൾ, ഒരു ബുള്ളറ്റ് കേസിംഗ് എന്നിവ ഹഗാരി ഉയർത്തി കാണിക്കുന്നുണ്ട്. എല്ലാത്തിനുമിടയിൽ ഖുറാന്റെ ഒരു പകർപ്പും ഉണ്ടായിരുന്നു.
ബന്ദികൾ കൊല്ലപ്പെട്ടതോടെ ഇസ്രയേൽ പ്രധാനമന്ത്രിക്ക് നേരെ വലിയ രീതിയിലുള്ള മുറവിളിയാണ് ഇസ്രയേലിൽ ഉയരുന്നത്. ഇതിനും ഹഗാരി മറുപടി പറഞ്ഞു. ചിലർ തങ്ങളുടെ രോഷം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോടും അദ്ദേഹത്തിന്റെ സർക്കാരിനോടും പറഞ്ഞു. ഈ തുരങ്കത്തിൽ നിന്ന് അല്പം അകലെയുള്ള ഫിലാഡൽഫി ഇടനാഴിയിൽ തന്നെ തുടരണമെന്ന് ഇസ്രയേൽ ശാഠ്യത്തോടെ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിൽ ബന്ദികൾ കൊല ചെയ്യപ്പെടില്ലായിരുന്നുവെന്ന് വാദിച്ചു. ഈ വാദം ഉന്നയിക്കുന്നവർ ഒരു കാര്യം ഓർക്കുക, എത്ര കാലം ഇതുപോലെ ഹമാസിനെ ഭയന്ന് ഇസ്രയേൽ ജീവിക്കണം? ജൂതന്റെ ചോരക്കറ ഇനിയും ഈ തുരങ്കങ്ങളിൽ വീഴ്ത്തണോ? ബന്ദികളെ ഏറെ സുരക്ഷിതമായി തിരികെ എത്തിക്കാമെന്നാണ് ഇസ്രയേൽ കണക്കുകൂട്ടിയത്. എന്നാൽ പിഴച്ചു. പക്ഷേ ഒരു തരത്തിലും ഇസ്രയേൽ ഹമാസിന് മുന്നിലോ മറ്റ് തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് മുന്നിലോ അടിയറവ് പറയാൻ തയ്യാറല്ല. ജൂതന്റെ ചോര വീണ് ഈ തുരങ്കങ്ങൾ ഇനി പുനർനിർമ്മിക്കാൻ ഹമാസിന് കഴിയില്ല. തകർത്തെറിഞ്ഞിരിക്കും. ഹമാസിനെയും തീർത്തുകെട്ടുമെന്നും അതിനുശേഷമേ ഈ യുദ്ധം അവസാനിക്കൂവെന്നും ഹഗാരി വെല്ലുവിളിച്ചു. മൊസാദ് ഇപ്പോൾ ലബനൻ, സിറിയ അതിർത്തികളിൽ നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ്. ഒരു തരത്തിലും ഇസ്രയേലിന് നേരെ ആയുധങ്ങൾ നിർമ്മിക്കാൻ ഒരു കേന്ദ്രങ്ങളിലും നീക്കം നടക്കരുത് എന്നുള്ള കൃത്യമായ പ്ലാനിങ്ങോടുകൂടി മുന്നോട്ട് പോകുകയാണ് മൊസാദ്. ഈ യുദ്ധം ഹമാസിനെ തീർത്തു കെട്ടിയിട്ടേ അവസാനിപ്പിക്കൂ എന്നാണ് ഇസ്രയേൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. News desk Malayalivartha Inside.